ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത് ഞായറാഴ്ച. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളുടെ ജീവനാഡിയായ പശ്ചിമഘട്ടം അപായമുനമ്പിലെന്ന് യുനെസ്കോയുടെ പരിസ്ഥിതി റിപ്പോർട്ട്. അടിയന്തര സംരക്ഷണ നടപടികളുണ്ടായില്ലെങ്കിൽ ജൈവ വൈവിധ്യങ്ങൾക്കൊപ്പം പശ്ചിമഘട്ടത്തെ ആശ്രയിക്കുന്ന ജനതയുടെ ജീവിതം ദുരിതപൂർണമാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തെ പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ അതിപ്രാധാന്യമുള്ളതാണ് പശ്ചിമഘട്ടം. ഇതാദ്യമായാണ് പശ്ചിമഘട്ടമെന്ന അപൂർവ ജൈവവൈവിധ്യ മണ്ഡലത്തിന്റെ സംരക്ഷണത്തിൽ യുനെസ്കോ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. കോവിഡ് പത്തൊമ്പത് കാലത്തെ പ്രതിസന്ധികൾക്കിടയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ബജറ്റാകുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കോവിഡിനെ തുടർന്ന് തകർന്ന സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനും വളർച്ചാ നിരക്ക് തിരിച്ചുപിടിക്കാനും ആവശ്യമായ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാവുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഉത്തരേന്ത്യയിലെ കടുത്ത ശൈത്യത്തിലും ശക്തമായ രീതിയിൽ പ്രക്ഷോഭം തുടരുന്ന കർഷകരെ അനുമോദിച്ച് C P M polit bureau. കർഷക പ്രക്ഷോഭത്തിന് രാജ്യവ്യാപക പിന്തുണ നൽകണമെന്ന് സി പി എം എല്ലാ ഘടകങ്ങൾക്കും നിർദ്ദേശം നൽകി. കർഷക പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എൻ ഡി എ സഖ്യകക്ഷി രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി നേതാവ് ഹനുമാൻ ബെനിവാൾ മൂന്ന് പാർലമെന്ററി കമ്മിറ്റികളിൽ നിന്നും രാജിവെച്ചു. കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡിസംബർ ഇരുപത്തി ആറിന് രാജസ്ഥാനിൽ നിന്ന് ഡൽഹിയിലേക്ക് പാർട്ടി നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്നും ഹനുമാൻ ബെനിവാൾ അറിയിച്ചു. ബി ജെ പിയിൽ കർഷക നേതാക്കൾ ആരും തന്നെയില്ലെന്നും അതുകൊണ്ടാണ് ബി ജെ പിക്ക് കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാവാത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് അധ്യക്ഷനായി വീണ്ടുമെത്തണം എന്ന ആവശ്യം തള്ളി രാഹുൽ ഗാന്ധി. സോണിയാഗാന്ധിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ ആവശ്യം ഉയർന്നത്. കോൺഗ്രസ് അധ്യക്ഷയായി സോണിയാഗാന്ധി തുടരും. ശക്തമായ നേതൃത്വമില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്ക യോഗം പങ്കുവച്ചു. ഇക്കാര്യത്തിൽ കൃത്യമായ ആത്മപരിശോധന വേണമെന്ന നിലപാടും പലരും മുന്നോട്ടുവച്ചു. എന്നാൽ തിരുത്തൽവാദി നേതാക്കൾ ഉന്നയിച്ച പതിനൊന്ന് നിർദ്ദേശത്തിൽ ഇന്നലെ ചർച്ചയുണ്ടായില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ യു ഡി എഫിന്റെ നേതൃത്വം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയുവാനും കോൺഗ്രസിനെ ആര് നയിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള കേന്ദ്രമായി ലീഗ് മാറിയോയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിൽ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിലവാരമില്ലായ്മയാണ് കാണിക്കുന്നതെന്ന് ചെന്നിത്തല. മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തിൽ മുസ്ലിം ലീഗ് ഇടപെടാറില്ല. ഇത് മോശമായിപ്പോയി. വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി മുഖ്യമന്ത്രി ബോധപൂർവം ശ്രമിക്കുന്നുവെന്നും ചെന്നിത്തല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചത് നേട്ടമായെങ്കിലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ആർ എസ് എസ് പരിവാർ യോഗത്തിൽ വിലയിരുത്തൽ. ബി ജെ പിയുടെ പല സിറ്റിംഗ് സീറ്റുകളും നിലനിർത്താനായില്ലെന്നും ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ ലഭിച്ച സീറ്റുകൾ നിലനിർത്താനും കൂടുതൽ സീറ്റുകൾ നേടാനും സാധിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് രൂപീകരിക്കേണ്ടതെന്നും യോഗം നിർദ്ദേശിച്ചു. കൊച്ചി കോർപ്പറേഷൻ ഭരണം ഉറപ്പിച്ച് എൽ ഡി എഫ്. ഒരു യു ഡി എഫ് വിമതൻ കൂടി എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. ലീഗ് വിമതനായ ടി കെ അഷ്റഫ് കഴിഞ്ഞ ദിവസം എൽ ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് വിമതനായി മത്സരിച്ച സനിൽ മോനും പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് കൊച്ചി നഗരസഭയിൽ എൽ ഡി എഫ് ഭരണമുറപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മിന്നും വിജയം നേടിയ കോഴിക്കോട് കോർപ്പറേഷനിൽ ഡോക്ടർ ബീന ഫിലിപ്പ് മേയറാവും. കപ്പയ്ക്കൽ വാർഡിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച മുസാഫിർ അഹമ്മദാവും പുതിയ ഡെപ്യൂട്ടി മേയർ. ജില്ലാ കമ്മിറ്റി അംഗമായ കാനത്തിൽ ജമീലയാകും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഷോപ്പിംഗ് മാളിൽ യുവനടിയെ അപമാനിച്ച കേസിലെ പ്രതികളുടെ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. Edappally metro station, shopping mall, south railway station എന്നിവിടങ്ങളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഇതിലൂടെ പ്രതികളെ കണ്ടെത്താനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ജനുവരിയിൽ സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എണ്ണം കുറയ്ക്കണമെന്നും എണ്ണം സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാമെന്നും വിദ്യാഭ്യാസ ഗുണമേന്മ സമിതി യോഗത്തിൽ തീരുമാനം. ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ സ്കൂളുകൾക്ക് നൽകും. ജനുവരി ഒന്ന് മുതൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ കുട്ടികൾക്ക് സംശയ നിവാരണത്തിനായി രക്ഷിതാക്കളുടെ സമ്മതത്തോടെ സ്കൂളുകളിൽ എത്താവുന്നതാണെന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. ശബരിമലയിൽ ഇന്നു മുതൽ അയ്യായിരം പേരെ പ്രവേശിപ്പിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയെങ്കിലും ഇതിനായി ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചില്ല. ഓൺലൈൻ ബുക്കിംഗിന് പോലീസിന്റെ വെർച്വൽ ക്യൂ സംവിധാനം ശനിയാഴ്ച രാത്രി വരെയും തുറന്നു നൽകിയിട്ടില്ല. ഇത് കാരണം ഇന്ന് അയ്യായിരം പേർക്ക് ദർശനത്തിന് അവസരം ലഭിക്കാൻ സാധ്യതയില്ല. K S R T C ജീവനക്കാരുടെ കുടിശ്ശിക വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതലുള്ള സപ്ലിമെന്ററി ശമ്പളമാണ് വിതരണം ചെയ്യുക. പന്ത്രണ്ടായിരത്തോളം ജീവനക്കാർക്കായി ഒമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ഈ ഇനത്തിൽ നൽകാനുണ്ടായിരുന്നത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഇരുപത്തൊമ്പത് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറായി. നാൽപ്പത്തൊമ്പത് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം എണ്ണൂറ്റി ഇരുപത്തി ആറ്, കോഴിക്കോട് എഴുന്നൂറ്റി എഴുപത്തിയേഴ്, മലപ്പുറം അറുന്നൂറ്റി അമ്പത്തിയേഴ്, തൃശൂർ അറുന്നൂറ്റി അമ്പത്തി ആറ്, കോട്ടയം അഞ്ഞൂറ്റി എഴുപത്തെട്ട്, ആലപ്പുഴ നാനൂറ്റി അറുപത്തഞ്ച്, കൊല്ലം നാനൂറ്റി ഒമ്പത്, പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്, പത്തനംതിട്ട മുന്നൂറ്റി എഴുപത്തഞ്ച്, തിരുവനന്തപുരം മുന്നൂറ്റി അറുപത്തിമൂന്ന്, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തെട്ട്, വയനാട് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇടുക്കി നൂറ്റി എഴുപത്തൊന്ന്, കാസർഗോഡ് നൂറ്റി പത്തൊമ്പത്. സംസ്ഥാനത്ത് ഇന്നലെ നാല് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ നാല് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ നാനൂറ്റി അമ്പത്തെട്ട് ഹോട്ട്സ്പോട്ടുകൾ. തമിഴ്നാട്ടിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് പൊങ്കൽ സമ്മാനമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുമെന്ന് മുഖ്യമന്ത്രി കെ പളനിസ്വാമി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് എടപ്പാടി മണ്ഡലത്തിൽ തുടക്കം കുറിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്തെ രണ്ട് ദശാംശം ആറ് കോടി അരിക്കാർഡ് ഉടമകൾക്ക് പൊങ്കൽ പാക്കേജിന്റെ പ്രയോജനം ലഭിക്കും. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ജോയിന്റ് സെക്രട്ടറി ചുമതല വഹിച്ചിരുന്ന രുചി ഗുപ്ത സ്ഥാനം രാജിവെച്ചു. തുടർച്ചയായി തെരഞ്ഞെടുപ്പിലേറ്റ പരാജയവും നേതൃമാറ്റം സംബന്ധിച്ച അനിശ്ചിതത്വവും കോൺഗ്രസ് പാർട്ടിയിൽ തുടരുന്നതിന് ഇടയിലാണ് രുചി ഗുപ്തയുടെ രാജി. ഘടനാ മാറ്റങ്ങളിലുണ്ടാകുന്ന കാലതാമസത്തിന് A I C C general secretary K C വേണുഗോപാലിനെയാണ് രുചി കുറ്റപ്പെടുത്തുന്നത്. ആർ എസ് എസ് സൈദ്ധാന്തികൻ എം ജി വൈദ്യ അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നാഗ്പൂരിലെ സ്പന്ദൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. കർണാടകയിലെ സരസപുരയിൽ ഐഫോൺ ഘടകങ്ങൾ നിർമ്മിക്കുന്ന വിസ്ട്രോൺ ഫാക്ടറിയിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയതിന് പിന്നാലെ ഫാക്ടറിയുടെ നടത്തിപ്പിൽ വീഴ്ചകൾ സംഭവിച്ചുവെന്ന് തുറന്നു സമ്മതിച്ച് ഉടമകൾ. ശമ്പളം നൽകാതിരുന്നതിന് ജീവനക്കാരോട് കമ്പനി മാപ്പു പറഞ്ഞു. ഇന്ത്യ വൈസ് പ്രസിഡന്റ് വിൻസെന്റ് ലീയെ നീക്കാനും കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫറൂഖ് അബ്ദുള്ളയുടെ പതിനൊന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുവകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട അഴിമതി കേസിനെ തുടർന്നാണ് നടപടി. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച സുവേന്ദു അധികാരി ഉൾപ്പെടെ പതിനൊന്ന് സിറ്റിംഗ് എം എൽ എമാരും ഒരു എം പിയും മുൻ എം പിയും നിരവധി പ്രവർത്തകരും അമിത്ഷായുടെ സാന്നിധ്യത്തിൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഓരോ എം എൽ എമാരും ഇന്നലെ ബി ജെ പി അംഗത്വം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ബി ജെ പിയിൽ ചേർന്ന സുനിൽ മണ്ഡൽ തൃണമൂൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പിയാണ്. ദീദി, ഇതൊരു തുടക്കം മാത്രമാണ്. തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും നിങ്ങൾ ഒറ്റയ്ക്കാകും. തൃണമൂൽ കോൺഗ്രസ് വിട്ട സുവേന്ദു അധികാരിയെയും മറ്റ് എം എൽ എമാരെയും എം പിമാരെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ പരാമർശം നടത്തിയത്.
ഇന്ത്യ ഇപ്പോൾ ഒരു ദുർബല രാജ്യമല്ലെന്നും ഏതു തരത്തിലുള്ള അതിർത്തി ലംഘനത്തിനും ശക്തമായ മറുപടി നൽകാൻ രാജ്യത്തിന് കഴിയുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ദുണ്ടിഗലിലെ വ്യോമസേനാ കേന്ദ്രത്തിൽ കമ്പൈൻഡ് ഗ്രാജുവേഷൻ പരേഡിനിടെ പുതിയ കേഡറ്റുമാരെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
India Covid പ്രതിരോധ വാക്സിന് അനുമതി നൽകുന്നതിന് അടുത്തെത്തിയതായി കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷ് വർദ്ധൻ അറിയിച്ചു. മന്ത്രിമാരുമായി നടത്തിയ വെർച്വൽ യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് സ്ഥിരീകരിച്ച കോവിഡ് കേസുകളുടെ എണ്ണം ഒരു കോടി കടന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. അടുത്ത ആറ് മുതൽ ഏഴ് മാസത്തിനുള്ളിൽ മുപ്പത് കോടി ആളുകൾക്ക് വാക്സിൻ നൽകാമെന്നാണ് കണക്കുകൂട്ടൽ. നിയമ നടപടികളിൽ നിന്ന് വാക്സിൻ നിർമ്മാതാക്കൾക്ക് സർക്കാർ സംരക്ഷണം നൽകണമെന്ന് Serum Institute of India Chief Executive Officer Adar Poonawalla. നിർമ്മാതാക്കൾക്ക് അവരുടെ വാക്സിനുകൾക്കെതിരായ എല്ലാ നിയമവ്യവഹാരങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് പകർച്ചവ്യാധി സമയത്ത് സംരക്ഷണം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ഇന്നലെ ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് കോവിഡ് രോഗികൾ, മരണം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായി. ഇതുവരെ ഒരു കോടി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റഞ്ച് ദശാംശം ഏഴ് ഒമ്പത് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർക്കും പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് പേർക്കും കർണാടകയിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്കും ആന്ധ്രയിൽ നാനൂറ്റി എഴുപത്തൊമ്പത് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ അഞ്ച് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അമ്പത് പേർക്കും ബ്രസീലിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കും തുർക്കിയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്കും റഷ്യയിൽ ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് പേർക്കും ജർമ്മനിയിൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് പേർക്കും ഇംഗ്ലണ്ടിൽ ഇരുപത്തിയേഴായിരത്തി അമ്പത്തിരണ്ട് പേർക്കും രോഗം ബാധിച്ചു. പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പേരും ബ്രസീലിൽ അറുന്നൂറ്റി അറുപത്തൊമ്പത് പേരും ഇറ്റലിയിൽ അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് പേരും മെക്സിക്കോയിൽ എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരും റഷ്യയിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ഏഴ് ദശാംശം ആറ് അഞ്ച് കോടി കോവിഡ് രോഗികളും പതിനാറ് ദശാംശം ഒമ്പത് ഒന്ന് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു.
ചൈന വിക്ഷേപിച്ച ചാങ് ഇ അഞ്ച് ചാന്ദ്ര പര്യവേഷണ വാഹനം ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുമായി തിരിച്ചിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ആദ്യമായി ചന്ദ്രനിൽ നിന്ന് പാറകളും മണ്ണും ഉൾപ്പെടുന്ന സാമ്പിളുകൾ ഭൂമിയിലെത്തിക്കുന്ന രാജ്യമാണ് ചൈന. ഈ ദൗത്യം വിജയകരമാക്കിയ മൂന്നാമത്തെ രാജ്യമെന്ന നേട്ടവും ചൈനയ്ക്കാണ്. ചൈനയുമായി നേരിട്ടുള്ള പങ്കാളിത്തത്തിന് വിലക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസയ്ക്ക് നിർഭാഗ്യവശാൽ സാമ്പിളുകൾ കൈമാറാൻ സാധിക്കില്ലെന്ന് ചൈന വ്യക്തമാക്കി. കോവിഡ് വാക്സിന്റെ പാർശ്വഫലങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന വാക്സിൻ കമ്പനിയുടെ പ്രസ്താവനയ്ക്കെതിരെ Brazil president Jair Bolsonaro. Vaccine കുത്തിവെച്ച് ആളുകൾ മുതലയായി മാറിയാലും സ്ത്രീകൾക്ക് താടി വളർന്നാലും കമ്പനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാകില്ലെന്നായിരുന്നു ബോൾസനാരോയുടെ പരിഹാസം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തുല്യശക്തികളുടെ പോരാട്ടത്തിൽ ഗോവയെ കീഴടക്കി ചെന്നൈയിൻ എഫ് സി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ചെന്നൈയുടെ വിജയം. ചെന്നൈക്ക് വേണ്ടി നായകൻ റഫേൽ ക്രിവല്ലാരോ, റഹീം അലി എന്നിവർ ഗോളടിച്ചപ്പോൾ ഗോവയുടെ ഗോൾ ഓട്ടീസ് നേടി. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിലെ നാണം കെട്ട തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിന് ഇരട്ടടിയായി മുഹമ്മദ് ഷമിയുടെ പരിക്ക്. പാറ്റ് കമ്മിൻസിന്റെ ബൗൺസർ കയ്യിൽ കൊണ്ട ഷമിയുടെ വലത് കൈക്കുഴയ്ക്ക് പൊട്ടലുണ്ടെന്ന് സ്കാനിങ്ങിൽ സ്ഥിരീകരിച്ചതോടെ താരത്തിന് ടെസ്റ്റ് പരമ്പര പൂർണ്ണമായും നഷ്ടമാവും. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.